ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും മറക്കുമോ?
Good morning. യോഹന്നാന്റെ സുവിശേഷം വായിച്ചു തുടങ്ങുമ്പോൾ ഒന്നിന്റെ ഇരുപത്തിമൂന്നിൽ ഒരു വചനം നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദം. വർഷങ്ങൾക്ക് മുൻപ് ഏശയ്യാ പ്രവാചകൻ പ്രവചിച്ച ആ വചനം ഒന്നും കൂടെ എടുത്ത് എഴുതിയേക്കുകയാണ് ആ ഗോസ്പലില്. എന്താണ് ഈ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദം? ഇദ്ദേഹം എന്തിനാണ് ഈ മരുഭൂമിയിൽ എന്ന് വിളിച്ചു പറയുന്നത്? അവിടെ ആരിയ്ക്കുന്നു? വല്ലോ ആള് താമസമുള്ള ജെറുസലേം പട്ടണത്തിലോ സമറിയയിലോ ഗലീലിയയിലോ കഫർനാമിലോ ഒക്കെ ആണെങ്കിൽ പത്ത് പേര് കേട്ടേനെ. മരുഭൂമിയിൽ വിളിച്ചു പറഞ്ഞിട്ട് എന്ത് കേൾക്കാനാ? അല്ലെങ്കിൽ മരുഭൂമിയിൽ ഒരു ശബ്ദം ഉയർന്നിട്ട് അത് ആര് കേൾക്കാനാ? യേശു പോലും യോഹന്നാനെ കുറിച്ച് പറയുന്നു തുടങ്ങുന്നത് മത്തായി സുവിശേഷം പതിനൊന്നിന്റെ ഏഴില് പറഞ്ഞു തുടങ്ങുന്നത് ജനത്തോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ മരുഭൂമിയിൽ എന്ത് കാണാനാ പോയത്? കാറ്റത്താടുന്ന ഞാങ്ങണയോ അതോ മൃദുല വസ്ത്രം ധരിച്ച വല്ലവരും കാണാൻ മരുഭൂമിയിൽ പോയോ? ഒരു ഹാസ്യ ചോദ്യമാണ് അല്ലേ? യോഹന്നാനെ കുറിച്ച് വലിയൊരു സർട്ടിഫിക്കറ്റ് അതിനുശേഷം ഈശോ നൽകുന്നുണ്ട്. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയവൻ ഇവനാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ ആ ചോദ്യത്തിലേക്ക് പോകാം. എന്തിനായിരിക്കും മരുഭൂമിയിലെ ശബ്ദം? നമ്മുടെ ജീവിതം കൊണ്ട് ധ്യാനിച്ചാൽ ഇതിനുത്തരം കിട്ടും. പലപ്പോഴും നമ്മുടെ തിരക്കിനിടയിൽ, അപ്പത്തിനു വേണ്ടി ഓടുന്ന തിരക്കിനിടയിൽ നമ്മളും ആൾക്കൂട്ടത്തിലെ ആരവത്തിന്റെ ഇടയിൽ പെട്ടുപോകും. ആത്മീയത നഷ്ടപ്പെട്ടു പോകും. അപ്പത്തിനു വേണ്ടിയിട്ടുള്ള ഓട്ടത്തിനിടയിൽ ആത്മീയത നഷ്ടപ്പെട്ടവർ ദൈവം തരുന്ന ചില മരുഭൂമി അനുഭവങ്ങളുണ്ട്. അത് ചിലപ്പോൾ പ്രവാസമാകാം, ഒറ്റപ്പെടലാകാം, രോഗാവസ്ഥയാകാം, കടഭാരമാകാം, അർഹിക്കുന്ന സ്ഥാനം കിട്ടാത്തതിനുള്ള നിരാശയാകാം, ഇങ്ങനെ പലതും ആകാം. ഇത്തരം മരുഭൂമി അനുഭവങ്ങളിൽ പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്ന ആ ഒരു സംഭവം നമ്മുടെ ഓർമ്മയിലേക്ക് വന്നാൽ നല്ലതാണല്ലോ. ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് സാന്നിധ്യമായി പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിത്തൂണായും കൂടെ നടന്ന ദൈവത്തിന്റെ സാന്നിധ്യം അതിന്നും എൻ്റെ പ്രിയപ്പെട്ടവർ നമുക്ക് അനുഭവിക്കാൻ കഴിയുമെന്നേ. കാര്യം എന്താണെന്നറിയാവോ? ആ ദൈവം യേശു ഇന്നും ജീവിക്കുന്നു. ആ സ്വരം ഇങ്ങനെ വിളിച്ചു പറയും, മാനസാന്തരപ്പെടുവിൻ, നിന്റെ പാത നേരെയാക്കുവിൻ. ദൈവരാജ്യം നിന്റെ മുൻപിൽ തുറന്നു തരാനുള്ള രണ്ട് താക്കോലുകളാണ് മാനസാന്തരപ്പെട്ട് നിന്റെ പാത നേരെയാക്കാൻ. ഇന്നത്തെ നമ്മുടെ ഈ ജീവിതത്തിന്റെ ശബ്ദ കോലാഹലങ്ങൾക്കിടയിൽ ഇന്ന് വീണ്ടും പ്രഭാതത്തിൽ കേട്ട ഈ വചനം കേട്ട് മറന്നു പോകാതെ നമുക്കത് കേട്ടനുസരിച്ച് നിത്യകിരീടം നേടാൻ ഒരു നാൾ കൂടി ആയുസ്സിൽ തന്ന ദൈവത്തെ നന്ദിയോടെ ഓർക്കാം. മറുപടി പറയാം, കർത്താവെ, അനുസരിക്കാൻ ഞങ്ങൾ തയ്യാർ. അപ്പോൾ ഈശോ പറയും, അനുസരിക്കാൻ നിങ്ങൾ തയ്യാറെങ്കിൽ നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കും, ഐശ്വര്യം പ്രാപിക്കും. കൂടെ നടക്കാം, ഈ അനുഗ്രഹം പ്രാപിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.
മരുഭൂമിയിൽ മന്ന ഒരുക്കിയവൻ, മാറയെ മധുവായി മധുരമായി തീർത്തവൻ, മരുഭൂമിയിൽ മന്ന ഒരുക്കിയവൻ, മാറയെ മധുരമായി തീർത്തവൻ, മാറാത്തവൻ ചിറകിൽ മറയ്ക്കുന്നവൻ, മഹത്വത്തിൽ എന്നെ ചേർക്കുന്നവൻ, മാറാത്തവൻ ചിറകിൽ മറയ്ക്കുന്നവൻ, മഹത്വത്തിൽ എന്നെ ചേർക്കുന്നവൻ. ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ?